പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ഒരു മുഅ്ജിസത്താണ് വിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആനിലെ അൽ-ബഖറ സൂറത്തിലെ രണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് മാർഗദർശനത്തിനു വേണ്ടി. അൽ-ബഖറ സൂറത്തിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ്. റമളാൻ മാസത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചതെന്നും മുഴുവൻ ജനങ്ങൾക്കും മാർഗദർശനത്തിനു വേണ്ടിയാണെന്നും നമുക്ക് ഖുർആനിലൂടെ കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ ദൈവികമാണ്. സംസാരങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സംസാരം അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളും ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സൂക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുന്നവരുമാണ് നമ്മിൽ ഏറ്റവും ഉത്തമനെന്ന് നബിവചനം ഹദീസിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാം എത്രത്തോളം ഖുർആൻ പാരായണം ചെയ്യുന്നുവോ അത്രത്തോളം നമ്മുടെ സ്വർഗത്തിൽ നമ്മുടെ പദവികൾ ഉയർന്നു വരുന്നതായി നമുക്ക് ഹദീസിലൂടെ കാണാൻ സാധിക്കും. സൂറത്തുൽ അൽ-ബഖറയും സൂറത്ത് ആലുംറാനും നാളെ സ്വർഗത്തിൽ, നാളെ പരലോകത്ത് നമുക്ക് ശുപാർശകരായി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ വീടുകളുടെ ചുറ്റുപാടും നമ്മുടെ പരിസരത്തുമുള്ള ഖുർആൻ ക്ലാസ്സുകളിലും ഓൺലൈൻ ക്ലാസ്സുകളിലും നമുക്ക് ഇന്ന് ഖുർആൻ തജ്വീദ് അനുസരിച്ച് പഠിക്കുവാനും അതിൻ്റെ വിശദീകരണം മനസ്സിലാക്കി പഠിക്കുവാനുമുള്ള സൗകര്യങ്ങളുണ്ട്. ഞാനടക്കമുള്ള എല്ലാ സഹോദരിമാരും അതിൽ വക്താക്കൾ ആകേണ്ടതുണ്ട് അതിൽ വക്താക്കൾ ആകേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. ഖുർആൻ ശമനമാണ്, ശിഫയാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തനിക്ക് പ്രയാസങ്ങൾ നേരിടുമ്പോൾ ഖുർആൻ പാരായണം ചെയ്ത് തൻ്റെ ഇരു കൈകളിലും ഓതുകയും ശരീരത്തിൽ ഉടനീളം തടവുകയും ചെയ്തിരുന്നതായി നമുക്ക് ഹദീസിലൂടെ കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത് പ്രായോഗികമാക്കേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. ഖുർആൻ തജ്വീദ് അനുസരിച്ച് പഠിക്കുവാനും അതിൻ്റെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുവാനും അതിൻ്റെ പരിഭാഷ പഠിക്കുവാനും അതനുസരിച്ച് നമുക്ക് പഠിപ്പിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.